ഹലോ, എല്ലാവർക്കും agri-tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. orchid പൂവിടാത്തൊരു പ്രശ്നം മിക്ക വീടുകളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. orchid പെട്ടെന്ന് പൂവിടാനുള്ള ഒരു ചെറിയ ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. ഓർക്കിഡിന് വളരാൻ ഒരുപാട് ന്യൂട്രിയൻസ് ആവശ്യമാണ്. പ്രധാനമായിട്ടും നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതൊക്കെ കിട്ടിയാൽ മാത്രമേ orchid നന്നായിട്ട് വളരുകയും പൂവിടുകയൊക്കെ ചെയ്യുകയുള്ളൂ. അപ്പോൾ വീട്ടിലുള്ള orchid കുറേ കാലമായിട്ട് പൂവിട്ടിട്ടുണ്ടായിരുന്നില്ല. ഓർക്കിഡിന് പറ്റിയ വളങ്ങളൊക്കെ ഒരുപാട് കടകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇതൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ മേടിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് തേങ്ങ വെള്ളം എന്ന് പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. ഇത് വീട്ടിൽ വെച്ച ഓർക്കിഡാണ്. കുറേ കാലമായിട്ട് പൂക്കുന്നുണ്ടായിരുന്നില്ല. തേങ്ങ വെള്ളം അടിച്ചതിന് ശേഷം ദാ ഇപ്പോൾ മൂന്ന് പൂങ്കുല വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രയാണോ തേങ്ങ വെള്ളം എടുക്കുന്നത് അത്രയും തന്നെ സാധാ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് കലക്കിയിട്ട് വേണം തളിച്ചു കൊടുക്കാൻ. ആഴ്ചയിലൊരു രണ്ട് തവണയെങ്കിലും ഇത് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിന് അത്യാവശ്യം വെയിൽ വേണ്ട ഒരു ചെടിയാണ്. അത്യാവശ്യം വെയിൽ കിട്ടിയാൽ മാത്രമേ ഇത് പൂക്കുള്ളൂ. ഇപ്പം മഴക്കാലമാണ്. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ ഓർക്കിഡിനെ കെയർ ചെയ്യാന്നുള്ളത് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.